അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരു വീട്ടു പ്രസവത്തെക്കുറിച്ചിട്ടുള്ള ഭയങ്കര ചർച്ച നടക്കുകയാണ്. ഒരാൾക്ക്, ഒരു സ്ത്രീക്ക് വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല, വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടാണ് അവൾ മരിച്ചത്, വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടാണ് രക്തസ്രാവം വന്ന് മരിച്ചത് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതിങ്ങനെ ഭയങ്കരമായിട്ട് ചാനലുകളായ ചാനലുകളും എല്ലാ ചാനലുകളും ഉണ്ട്, മീഡിയകളിൽ നിറച്ചു നിറഞ്ഞു നിൽക്കുക. പത്രത്തിലായിട്ടും ടിവിയിലായിട്ടും ഒക്കെ, യൂട്യൂബൊന്നും തുറക്കാൻ വയ്യ ഇതുകൊണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് ഈ ഒരു മലപ്പുറം ജില്ലയിലാണല്ലോ ഇപ്പോൾ ഇതൊക്കെ നടക്കണത്. മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മളടുത്ത പ്രദേശത്ത് ഭയങ്കര വലിയോറുള്ള ഒരു സ്ത്രീ മരിച്ചു. അത് വീട്ടിൽ പ്രസവിച്ചതുകൊണ്ടാണോ മരിച്ചത്? അല്ലല്ലോ. അത് ഹോസ്പിറ്റലിൽ എല്ലാവരുടെയും സഹായത്തോടെ പ്രസവിക്കാൻ വേണ്ടി പോയ എന്താണ് ഇന്നത്തെ ആധുനികമായിട്ടുള്ള എല്ലാ ചികിത്സാ സഹായങ്ങളും ഉള്ള സ്ഥലത്ത് പോയിട്ട് യാതൊരു പേടിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് വീട്ടിലല്ലാതെ അവൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിക്കണത്. നമുക്കൊരു ധൈര്യം വേണം, നമുക്കൊരു പേടിയുണ്ടെങ്കിൽ ആ പേടി മാറ്റാനുള്ള സ്ഥലമാണ് ഹോസ്പിറ്റലുകളല്ലേ. പക്ഷെ അവിടെ പോയി പ്രസവിക്കാൻ പോയ അവൾ എന്താ സംഭവിച്ചത്? അവളും ഇതേപോലെ തന്നെ രക്തസ്രാവം ഉണ്ടായിട്ട് മരിച്ചു. അപ്പോൾ വീട്ടിൽ പ്രസവിച്ചത് കൊണ്ട് രക്തസ്രാവം ഉണ്ടായിട്ട് മരിച്ചു എന്നാണ് പറയേണ്ടത്, ഹോസ്പിറ്റലിലത്തെ രക്തസ്രാവം ഉണ്ടായിട്ട് മരിച്ചു എന്നാണ് പറയേണ്ടത്? എവിടെ ആയാലും മരിക്കും, വീട്ടിലായാലും മരിക്കും, ഹോസ്പിറ്റലിലായാലും മരിക്കും എന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാവരും എതിർക്കാൻ വേണ്ടിയിട്ടൊരൊറ്റ വർത്താനമുള്ളത്. അങ്ങനെ പറയാൻ പറ്റൂല. ഹോസ്പിറ്റലിൽ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതും ശ്രമിച്ചതിന് ശേഷം മാത്രമാണ് മരിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ദിവസം മുന്നേ അതേപോലെ ഒരു അലോപ്പതി ഡോക്ടർ തന്നെ മരിച്ചു. എല്ലാവരും മരിക്കൂട്ടോ, നമുക്കതിൽ എവിടെ മരിക്കും എന്നുള്ളതിൽ ഒരു യാതൊരു എന്താ പറയുക സംശയമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് മരിക്കുന്നത്. ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും സമയത്തിയാ മരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളാണ് ഈ പറയണത്. അവർക്ക് എവിടെ ആയാലും ഇപ്പോൾ അലോപ്പതി ഹോസ്പിറ്റലായാലും മരിക്കും, അലോപ്പതി ഡോക്ടറായാലും മരിക്കും, ഏത് മനുഷ്യന്മാരും ഒക്കെ സാധാ മനുഷ്യന്മാർ. അതിൻ്റെ ബാക്കിലുള്ള പേരുകളാണ് അലോപ്പതി ആയിട്ടും ഹോമിയോ ആയിട്ടും അക്യുപഞ്ചറായിട്ടും പ്രകൃതിയായിട്ടും ഒക്കെ ഉള്ളത്. പക്ഷെ ഒരു ചാരിയ മണം പോലെ അക്യു എന്ന് കേൾക്കുമ്പോൾ, അക്യുപങ്ചർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടി വീഴണ അവസ്ഥയിൽ മീഡിയകളിങ്ങനെ കട്ട പിടിച്ചിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിന് കൂട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ആരോഗ്യമന്ത്രി മറ്റാളുകളെല്ലാവരും. അപ്പം ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കൂട്ട് നിൽക്കണത്? ഇപ്പോൾ വേങ്ങര മരിച്ച് നബീല എന്ന് പറഞ്ഞ പെൺകുട്ടി, അവളുടെ ഭർത്താവിനെതിരെ കേസെടുക്കണുണ്ടോ? ഇത് വീട്ടിൽ വെച്ചിട്ട് പ്രസവത്തിൽ മരിച്ച ഓളെ ഭർത്താവ് കേസ്, അത് പ്രസവം എടുക്കാൻ വന്ന ആൾക്ക് കേസ്, കൊണ്ടുപോകാൻ വന്ന ആൾക്ക് കേസ്, എല്ലാവർക്കും കേസാണ്.
അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ഈ ഇങ്ങനെ കേസൊക്കെ എടുക്കുന്ന സമയത്ത് അത് എവിടെ ആയാലും കൊട്ടിഘോഷിക്കാൻ ആളുകൾ വേണം. അതിൽ പേടിയുണ്ടായിട്ടും നിങ്ങൾ കൊട്ടിഘോഷിക്കണ്ടെന്നൊന്നല്ല പറയാം, പക്ഷെ എല്ലതും ഒരുപോലെ കാണണ്ടേ, ഒരേ കണ്ണുകൾ കൊണ്ട് കാണാൻ വേണ്ടി പഠിക്കണം. ഒരു സംഗതിയെ മാത്രം മീഡിയകൾ തുറന്നു കാട്ടാൻ നിൽക്കുക, ആ ആളെ പച്ചക്ക് പിച്ച് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാക്കുക, അതല്ല വേണ്ടത്. അതിനെതിരെ പണ്ഡിതന്മാർ മുന്നോട്ടിറങ്ങിക്കുക. വീട്ട് എവിടുന്ന് പഠിച്ചവരാന്നറിയില്ല, ഓല് എന്ത് പഠനമായിട്ട് വന്നതാണെന്നറിയില്ല, പണ്ഡിതന്മാർ മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ എന്തൊരു കാര്യത്തിനെതിരെ പ്രവർത്തിക്കുമ്പോഴും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഈ പറയുന്ന ഞാനടക്കം നമ്മൾ നോക്കണം. ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് വശങ്ങളുണ്ടാവും. അപ്പോൾ അത് വീട്ടിൽ പ്രസവിച്ചത് കൊണ്ടാണ് മരിച്ചത് അങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? പണ്ടത്തെ കാലം തൊട്ടേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് വീട്ടിൽ പ്രസവിക്കുക എന്നുള്ളതും വീട്ടിൽ മരിക്കുക എന്നുള്ളതൊക്കെ. പ്രസവത്തിൽ മരിക്കുക എന്നല്ല, പ്രസവം കഴിഞ്ഞ് അതല്ലാതെ ആ കുട്ടി ജനിച്ച് വലുതായി വലിയൊരാളായിട്ട് നമ്മൾ വീട്ടിൽ മരിക്കുക എന്നുള്ളതൊക്കെ ആദ്യമുള്ള സംഗതിയല്ലേ. ഒരു രോഗം വന്നാൽ അവിടെ കൊണ്ടുപോകണം എന്നോ അങ്ങനെയൊന്നുള്ള വിഷയങ്ങളൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, ആ ഒരു സമയത്ത് അത് എവിടെ ആയാലും മരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വീട്ടിൽ എന്നല്ല, ഹോസ്പിറ്റലിലായാലും റോഡിലായാലും ബസ്സിലായാലും ലോറിയിലായാലും എവിടെ പോവുകയാണെങ്കിലും സംഭവിക്കും. അതിന് ശേഷം അത് കഴിഞ്ഞ് വീണ്ടും മരണം, മരണങ്ങൾ കൊണ്ട് മരണം. എന്താണ് പിന്നെ വേറെ ഒരു മെഡിക്കൽ കോളേജിൽ മരിച്ചത് കേട്ടു. അപ്പം എല്ലായിടത്തും മരിക്കും എന്നുള്ളൊരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് കൂട്ട് പിടിക്കണ വലിയ വലിയ ആൾക്കാർ, ഈ പറഞ്ഞ പോലെ ആരോഗ്യമന്ത്രിയെ പോലുള്ള ആളുകളാണിത് സൂക്ഷിക്കേണ്ടത്, ഇത് മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ എല്ലാ വശങ്ങളും നോക്കുക. പിന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ ഏറ്റവും നല്ല വഴിയാണ് എന്ത്? പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും. എന്തുകൊണ്ടാണ് വീട്ടിൽ പ്രസവിക്കുമ്പോഴാണെങ്കിലും അവിടെ മരിക്കും ഇവിടെ മരിക്കും എന്നൊക്കെ പറയണത് ആളുകൾ എന്നുള്ളത് ഈ പണ്ഡിതന്മാരായാലും ആരോഗ്യമന്ത്രി ആയാലും ബാക്കിയുള്ള ആരായാലും സോഷ്യൽ മീഡിയയിലുള്ള ഏത് ആളുകളായാലും ഡോക്ടേഴ്സായാലും ആരായാലും ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയെടുക്കണം നല്ലതാണ്. അത് മനസ്സിലാക്കാനുള്ള ഏക വഴിയാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്നുള്ളത്. അപ്പം അത് പഠിച്ചില്ലേ ആ ഒരു ട്രീറ്റ്മെൻറ്റെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ സ്വീകരിക്കാൻ തയ്യാറായി നോക്കുക. അപ്പോഴതിനെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാവാൻ കഴിയും. ഇത് അക്കരെ നിന്നിട്ട് ഇങ്ങനെ പാളി നോക്കിയിട്ട് അതെന്താണെന്ന് അറിയാതെ മനസ്സിലാക്കാതെ കുറ്റം പറയാനും അതിനെ കൊടികുത്തിയെടുക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. അതല്ല വേണ്ടത്. അത് മനസ്സിലാക്കിയെടുക്കാൻ നോക്കുക. നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണെങ്കിൽ പോലും അതെന്താണെന്ന് നോക്കണത് നല്ലതല്ലേ, അതൊന്ന് മനസ്സിലാക്കാൻ നോക്കണത് നല്ലതല്ലേ. അത് നിങ്ങൾക്ക് സ്വീകരിക്കാനും കൊണ്ട് നടക്കാനുമല്ല, എതിർക്കാനാണെങ്കിൽ പോലും അതിനെക്കുറിച്ചൊന്ന് പഠിക്കണത് നല്ലതല്ലേ. പറ്റുന്നുണ്ടെങ്കിൽ വന്നിട്ട് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ പഠിച്ചോളി. അതല്ലെങ്കിൽ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി, അതല്ലെങ്കിൽ രോഗാവസ്ഥ വരുന്ന സമയത്ത് സുഖമുള്ളൊരവസ്ഥ കിട്ടാൻ വേണ്ടിയിട്ട് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ സ്വീകരിക്കാൻ വേണ്ടി നോക്കി, അപ്പോൾ മനസ്സിലാവും ഈ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരോടും കൂടി ഒന്നും കൂടി വീണ്ടും പറയാനുള്ള കാര്യമാണ്, എവിടെ ആയാലും മരിക്കും എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഓഫാക്കി തരും.